ഹായ് ഗൈസ്, ഞങ്ങൾ മലബാർ പ്ലേറ്റിൽ വന്നു കേട്ടോ. മലബാർ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നത്തെ ഉസ്താദ് ഹോട്ടൽ. നമ്മുടെ അജ്മാനിൽ നല്ല അടിപൊളി നാടൻ ഫുഡ് കിട്ടും. ഇപ്പോൾ പെരുന്നാളിന്റെ സമയമൊക്കെ കഴിഞ്ഞു തുടങ്ങിയോണ്ട് വീണ്ടും ചട്ടിച്ചോറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നല്ല നാടൻ കുറച്ച് വിഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്റെ കൂടെ ഞാനുണ്ട്, ഇച്ചാനുണ്ട്, ജാസി ഉണ്ട്, ഹിജിലാലുണ്ട്. വീഡിയോ എടുക്കുക.
നോക്ക്, വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാനൊരു മോളും അത് ഫോട്ടോ എടുത്ത് മുടിയാൻ വേറൊരു മോനും. രേവതി മറ്റേല് പറയണ്ടല്ലോ, ഞാൻ ഇത്ര ചെയ്തുള്ളൂ എന്ന് പറഞ്ഞ അവസ്ഥയാണിത്.
വെള്ളപ്പവും നൈസ് പത്തിരിയും നെയ്പ്പത്തലും അതിന്റെ കൂടെ നല്ല ആലപ്പി ചിക്കൻ കറിയും കിങ് ഫിഷ് മീൻ കറിയും ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുകയാണ് ഞങ്ങൾ കേട്ടോ. ദാ അപ്പം വന്നിട്ടുണ്ട്, കറിയും സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. കറികളെ കുറിച്ച് പറയുകയാണെങ്കിൽ വായിൽ ഇപ്പം തന്നെ വെള്ളം വരുന്നുണ്ട്. അത്രയും ടേസ്റ്റി ആയിട്ടാണ് അവർ നമുക്ക് ഫുഡ് തരുന്നത് കേട്ടോ. മീൻചാറിൽ മാങ്ങയൊക്കെ ഇട്ടിട്ടേ ഭയങ്കര ഒരു നൊസ്റ്റു ഫീലാണ് നമുക്ക് വരുന്നത്. എന്റെ പ്ലേറ്റിൽ ഇത്രയും സാധനമുണ്ട്. ഒരു പത്തിരിയും ഒരു വെള്ളപ്പവും ഒരു നെയ്പ്പത്തലും കുറച്ച് ചിക്കൻ കറിയും കുറച്ച് മീൻ കറിയിട്ട് ഞാനും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റിൽ അമ്മമാർ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യം ഈ വെള്ളപ്പമാണ്. അപ്പോൾ വെള്ളപ്പം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്ത് ടേസ്റ്റാണെന്ന് അറിയോ കറിയിൽ. ആ തേങ്ങാപ്പാലിന്റെ ഫ്ലേവറും മസാലേന്റെ കൂട്ടും ഒക്കെ ആയിട്ട് ആ കിങ് ഫിഷ് കഴിക്കുമ്പോൾ തന്നെ അടിപൊളി, ഒരു രക്ഷയുമില്ല. ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് കൂടുതൽ വീഡിയോ എടുക്കുന്നത് ഞാൻ പ്രോത്സാഹിപ്പിക്കാത്തത് കൊണ്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞ ശേഷം കാലി പ്ലേറ്റിന്റെ ഫോട്ടോ മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു. അജ്മാനിൽ മലബാർ പ്ലേറ്റിൽ വരികയാണെങ്കിൽ ഞങ്ങളിപ്പോൾ ഓർഡർ ചെയ്തില്ലേ ഈ ഒരു ആലപ്പി ചിക്കൻ കറിയും ഫിഷ് കറിയും ഒന്ന് ഓർഡർ ചെയ്തിട്ട് അപ്പത്തിന്റെ കൂടെ കഴിച്ചു നോക്കൂ കേട്ടോ.